ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പാദം വിണ്ടുകീറൽ മാറ്റി നമ്മുടെ പാദം നല്ല പട്ടുപോലെ സോഫ്റ്റ് ആക്കാനുള്ള വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഹോം റെമഡിയുമായാണ്. വിണ്ടുകീറൽ മാറ്റി നല്ല സോഫ്റ്റ് ആക്കുന്നത് കാണാം. നമ്മുടെ കാലിൻ്റെ കാര്യത്തിൽ നമ്മൾ പ്രത്യേകിച്ച് കെയറൊന്നും കൊടുക്കാത്തതാണ്. നല്ല ഡ്രൈനെസ് ഉള്ളവരുടെ കാലുകളാണ് ഇതുപോലെ ആവുന്നത്. കാലിൻ്റെ ഉപ്പൂറ്റിയുടെ സ്കിൻ നല്ല കട്ടിയാവുന്നത് കൊണ്ടാണ്. മുഖത്തിൻ്റെ കെയറിനേക്കാളും കാലിലാണ് നമ്മൾ കെയർ ചെയ്യേണ്ടത്. നമ്മൾ ചെയ്യാത്തതും അത് തന്നെയാണ്. നമ്മുടെ ഭാരം താങ്ങി നിർത്തുന്നത് കാലായത് കൊണ്ട് തന്നെ കാലിൻ്റെ സ്കിന്ന് റഫാവും, പെട്ടെന്ന് പൊട്ടലും വരും. മണ്ണിലൊക്കെ നടന്ന് കാലിൻ്റെ അവസ്ഥ മോശമായി. ഇത് ഇനി എങ്ങനെ ശരിയാക്കി എടുക്കാമെന്ന് നോക്കാം. ഈ ഒരു രീതിയിലുള്ള കാലാണ് സോഫ്റ്റാക്കി എടുക്കുന്നത്. എത്രമാത്രം കാല് വിണ്ട് കീറിയിട്ടുണ്ട്, കാലിൻ്റെ അടിഭാഗം മൊത്തം വിണ്ട് കീറിയിട്ടുണ്ട്. ഇത് നല്ല വേദനയുണ്ടാവും, നടക്കാനൊന്നും പറ്റില്ല. ഇടയ്ക്ക് ഈ വിണ്ട് കീറിയ ഭാഗത്ത് നിന്ന് ബ്ലഡ് വരെ വരാറുണ്ട്. ഈ കാലൊന്ന് വൃത്തിയാക്കുന്നതിന് വേണ്ടി ചെറിയ ചൂടുവെള്ളമാണ് എടുക്കേണ്ടത്. കാല് മുക്കി വെക്കാൻ പാകത്തിനുള്ള ചൂടിൽ അത്രയ്ക്ക് വെള്ളമെടുത്ത് ഇതിലേക്ക് ഒരു സ്പൂൺ ഉപ്പ് ചേർത്തിട്ട്, കല്ലുപ്പാണെങ്കിൽ ബെസ്റ്റാണ്, പൊടിയുപ്പായാലും മതി. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങയുടെ നീര് പിഴിഞ്ഞ് ചേർത്ത് തോട് വെള്ളത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഉപ്പും നാരങ്ങയും വെള്ളത്തിൽ അലിഞ്ഞ് ചേരാനായിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇതിന് ശേഷം കാൽ വെള്ളത്തിൽ മുക്കി വെക്കാം. 10 മിനിറ്റ് കുതിർത്തെടുത്തതിന് ശേഷം കാല് വെള്ളത്തിൽ നിന്ന് എടുത്തപ്പോൾ തന്നെ കാണാൻ പറ്റും ഡ്രൈ സ്കിന്നെല്ലാം നല്ലതുപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. വെളുത്ത് കാണുന്ന സ്കിന്നാണ് ഡ്രൈ സ്കിന്ന്. ഇത് ഉരച്ച് മാറ്റണം. ഉരച്ച് മാറ്റാനായിട്ട് ഒന്നെങ്കിൽ അലക്ക് കല്ലിലിട്ട് നല്ലതുപോലെ ഉരച്ചെടുക്കാം, അല്ലെങ്കിൽ സ്ക്രബ്ബർ ഉപയോഗിച്ച് സ്ക്രബ് ചെയ്യുന്ന പേപ്പർ വെച്ച് ഉരച്ചെടുക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് കോൾഗേറ്റ് എടുത്ത് അതിലേക്ക് ഒരു സ്പൂൺ വാസ്ലിൻ, ഒരു സ്പൂൺ കോഫി പൗഡർ, ഒരു നാരങ്ങയുടെ നീര് ഇവയെല്ലാം നന്നായി മിക്സ് ചെയ്ത് ഇത് വെള്ളത്തിൽ വെച്ച് കുതിർത്ത് വിണ്ട് കീറിയ കാലിൽ പുരട്ടി ഒരു ബ്രഷ് വെച്ച് കഴുകിയെടുത്തതിന് ശേഷം ഒരു തവണ ഉപയോഗത്തിൽ തന്നെ നല്ല റിസൾട്ടായിരിക്കും. ഇത് കാല് നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം കാല് നല്ല കഴുകി വൃത്തിയാക്കി എടുക്കുക. അതിനുശേഷം ഞാനൊരു മെഴുകുതിരി എടുത്തിട്ടുണ്ട്. സാധാരണ യൂസ് ചെയ്യുന്ന മെഴുകുതിരി എടുത്താലും മതി. രണ്ട് കാലിൽ തേക്കാനുള്ള അത്രയും മെഴുകുതിരി ചിരണ്ടിയെടുത്ത് ഇനി ഇതിലേക്ക് ഒരു ഐറ്റം കൂടി ചേർത്ത് കൊടുക്കാം. ഒലീവ് ഓയിലാണ് ചേർക്കുന്നത്. 2 സ്പൂൺ ഒലീവ് ഓയിൽ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് പിന്നീട് ചെയ്യാൻ പോകുന്നത് ഡബിൾ ബോയിലിംഗ് ആണ്.
അതിനുവേണ്ടി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് തിളപ്പിക്കണം. ഇനി ഈ വെള്ളത്തിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച മിക്സ് ചേർത്ത് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഈ വെള്ളത്തിന് നല്ല ചൂടുള്ളത് കൊണ്ട് തന്നെ മെഴുകുതിരി അലിഞ്ഞ് കിട്ടും. ഇത് ചെറിയ രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മെഴുകുതിരിയും എണ്ണയും ആയി ചേർന്ന് കിട്ടും. മെഴുകുതിരി നല്ല രീതിയിൽ അലിഞ്ഞ് കിട്ടിയതിന് ശേഷം വെള്ളത്തിൽ നിന്നെടുത്ത് തണുക്കാനായി മാറ്റിവെക്കാം. തണുത്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കിയ മിക്സ് ഇതുപോലെയാണ് ആയി കിട്ടുന്നത്. വാസലിനൊക്കെ എടുക്കുമ്പോൾ എങ്ങനെയാണ് കിട്ടുന്നത് അതുപോലെ തന്നെയാണ് ഇത് ഉണ്ടാക്കിയെടുത്തത്. പാദം വിണ്ടുകീറൽ മാറുന്നതിന് ഏറ്റവും എഫക്റ്റീവായ ബെസ്റ്റായിട്ടുള്ള ഒരു ഐറ്റമാണ് ഇത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പേസ്റ്റാണിത്. ഇതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് കാണിച്ചു തരാം. ഇത് വിണ്ടുകീറിയ പാദങ്ങളിൽ തേച്ച് കൊടുക്കാം. രാത്രി കിടക്കുന്നതിന് മുന്നേയും എപ്പോഴാണ് നമ്മൾ ഫ്രീ ആവുന്നത് അപ്പോഴൊക്കെ നമ്മൾ തേച്ച് കൊടുക്കാം. ഏറ്റവും നല്ല എഫക്റ്റ് രാത്രി കിടക്കുന്നതിന് മുന്നേ ഇത് കാലിൽ തേച്ച് കിടന്നാൽ ആണ് കൂടുതൽ റിസൾട്ട്. കാലിൽ അപ്ലൈ ചെയ്തിട്ട് നടക്കുകയാണ് വീഴാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ചെരുപ്പിട്ട് നടക്കാൻ ശ്രമിക്കണം. അതുപോലെ എണ്ണ ഉള്ളത് കൊണ്ട് തന്നെ അഴുക്ക് കാലിൽ പെട്ടെന്ന് പിടിക്കും. ചെരുപ്പ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇതേ രീതിയിൽ 3-4 ദിവസം ചെയ്യുമ്പോൾ തന്നെ നല്ല റിസൾട്ട് കിട്ടും. കാലിലുള്ള വിണ്ടുകീറൽ മാറി നല്ല സോഫ്റ്റായി കിട്ടും. 10 മിനിറ്റ് സമയം കൊണ്ട് തന്നെ കാൽ സോഫ്റ്റ് ആക്കാൻ പറ്റും. ഈ ഒരു ഹോം റെമഡി ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. Thanks for watching.